VMTV ന്യൂസിന്റെയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ബാങ്ക് ജപ്തിയാവുന്ന 11ഓളം കുടുംബങ്ങളെയാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്ന മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ മാസവും ഞറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ജൂലൈ 30-ാം തീയതി നടക്കാൻ പോകുന്ന ഞറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായിട്ട് 1 ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായിട്ട് ആൻഡ്രോയിഡ് TV, മൂന്നാം സമ്മാനമായിട്ട് മൊബൈൽ ഫോൺ, നാലാം സമ്മാനമായിട്ട് 3 പേർക്ക് സീലിംഗ് ഫാൻ, അഞ്ചാം സമ്മാനമായിട്ട് 2 പേർക്ക് പ്രഷർ കുക്കർ എന്നിവയാണ് ലഭിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ 1000 രൂപയുടെ കൂപ്പൺ എടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. VMTV ന്യൂസും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഒരുക്കുന്നത്. 250 രൂപ ഉണ്ടോ, 500 രൂപയുണ്ടോ, 750 രൂപയുണ്ടോ, നിങ്ങൾക്ക് കൂപ്പണുകൾ സ്വന്തമാക്കാം. 250 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ടോക്കണും, 500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 2 ടോക്കണും, 750 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 3 ടോക്കണും ലഭിക്കുന്നതാണ്. മാത്രമല്ല 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് പഴയതുപോലെ 5 ടോക്കൺ നൽകുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ എല്ലാ മാസം നടക്കുന്ന നറുക്കെടുപ്പിൽ നമ്മുടെ സാധാരണക്കാരുടെ നിരവധി പരാതികൾ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ആശ്രയ സമ്മാന പെരുമഴയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി 250 രൂപയ്ക്ക് ഒരു കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ ഈ ബോക്സിൽ ഒരു ടോക്കൺ ഇടാനും, അതോടൊപ്പം തന്നെ 500 രൂപയുടെ കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുടെ ഈ ബോക്സിൽ 2 ടോക്കൺ നിക്ഷേപിക്കാനും, അതോടൊപ്പം തന്നെ 750 രൂപയുടെ കൂപ്പൺ കരസ്ഥമാക്കുന്ന നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ 3 ടോക്കൺ ഈ ബോക്സിൽ ഇടാനുമുള്ള സുവർണ അവസരവും, അതോടൊപ്പം തന്നെ 1000 രൂപയ്ക്കുള്ള കൂപ്പൺ എടുക്കുന്ന ആളിന് 5 ടോക്കൺ, ഒരു കൂപ്പൺ 1000 രൂപയുടെ ഒരു കൂപ്പൺ എടുക്കുന്ന ആളിന് 5 ടോക്കനാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ ഇടുന്നത്. അപ്പോൾ ആരെയും ഞങ്ങൾ ഇതിൽ നിന്ന് മാറ്റുന്നില്ല. കാരണം എല്ലാവരും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകണം, അതുകൊണ്ടാണ്.
മാത്രമല്ല 250 രൂപയ്ക്കും 500 രൂപയ്ക്കും 750 രൂപയ്ക്കും 1000 രൂപയ്ക്ക് എത്ര രൂപയ്ക്ക് ടോക്കൺ എടുത്താലും മാസം തോറുമുള്ള ഞറുക്കെടുപ്പിലും മെഗാ ഞറുക്കെടുപ്പിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. പിന്നെ മെഗാ ഞറുക്കെടുപ്പിലെ സമ്മാനങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അത് 9 വീടുകളും ഒരു ഹോളോബ്രിക്സ് കമ്പനി ഉൾപ്പെടെയാണ്. രണ്ടാം സമ്മാനമായിട്ട് 13 പേർക്കാണ് ലഭിക്കുന്നത്. അത് 12 പേർക്ക് 5 സെന്റ് വെച്ചും 10 സെന്റ് വെച്ചും ഒരാൾക്കാണ് ലഭിക്കുന്നത്. മൂന്നാം സമ്മാനം നമ്മുടെ സ്വപ്ന വാഹനമായ താർ കാറാണ്. നമ്മുടെ വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ നമ്മുടെ ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഡിയോ സ്കൂട്ടറും അതും. ഇത് നാലാമത്തെ സമ്മാനമായിട്ട് ഗോൾഡ് കോയിൻ, അതും 25 പേർക്ക് 1 ഗ്രാം ഗോൾഡ് കോയിൻ ആണ് ലഭിക്കുന്നത്. ആറാം സമ്മാനമായിട്ട് 100 പേർക്ക് ഗൃഹോപകരണങ്ങൾ, ഹോം അപ്ലയൻസസ് ആയ ഫ്രിഡ്ജ്, TV, washing machine, അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാം.
അതോടൊപ്പം തന്നെ ഈ 11ഓളം കുടുംബങ്ങളോടൊപ്പം നമ്മുടെ കേരളത്തിനകത്ത് ഫിനാൻസിന്റെ ബാധ്യത മൂലം നിരവധി കുടുംബങ്ങളാണ് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കരമനയിൽ ഗിരീഷ് കുമാറും അതോടൊപ്പം ബിന്ദുവും ഇന്ന് മരണത്തിന് കീഴടങ്ങി. അപ്പൊ ഈ മറ്റൊരാളെ നിങ്ങൾ ഈ ഒരു മരണത്തിന് ഫിനാൻസിന്റെ ബാധ്യത അല്ലെങ്കിൽ ജപ്തി ഭീഷണി മൂലം ഒരു കുടുംബം പോലും കേരളത്തിൽ ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season 2 എന്ന പദ്ധതി.